Hello guys, welcome back to my channel Sanbeez Media at an another interesting episode of plant hunting. Plant hunting എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കണക്ക് ഏതെങ്കിലും പ്ലാന്റ് പോയി കളക്ട് ചെയ്തുകൊണ്ട് വരികയല്ല, എന്നൊരു വ്യത്യാസമുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരു കാട്ടിലെ ഒരു പഴം, അതിനെ പറയുന്ന പേര് തുടലി എന്നാണ്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന തുടലി എന്നാണ്. ഒരു മുള്ളുള്ള, സാധാരണ കാട്ടിലെ കാട്ടുപ്രദേശത്ത് ചില നാട്ടിലൊക്കെ കാണുന്ന ഒരു മുള്ളുള്ള കുഞ്ഞു പഴമാണ് തുടലി. ഇതിനാ കുഞ്ഞു പഴമല്ല, ഒരു മുള്ളുള്ള ചെടിയാണ് തുടലി. ഇതിൻ്റെ പഴമുണ്ടാകുന്ന സീസണാണിത്. ചെറിയ പഴമാണ് കേട്ടോ, കുഞ്ഞാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, ഇതിന് തിന്ന് കഴിഞ്ഞാൽ കുറേ നേരം ഇതിനകത്ത് വായിക്കാത്ത ഇതിൻ്റെ ഈ ഒരു ചെറിയ കശർപ്പും പുളിർപ്പും ചെറിയ മധുരവും എല്ലാം കൂടെയുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള പഴം. അപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് കൊച്ചിൽ നമ്മൾ ഈ കുന്നൊക്കെ കയറി പോകുന്ന സമയത്ത് ഈ സമയത്ത് ഇത് പൂത്ത് കാച്ച് കിടക്കുന്ന സമയമായിരുന്നു. അപ്പോഴേ ഈ തുടലിപ്പഴം തേടി ഞങ്ങൾ ഇന്നൊരു പോവുകയാണ്. പോകുന്നത് നമ്മുടെ ഒരു അറവലക്കുന്നുണ്ട്. ഞാനൊരു ബോൺസായി ഹണ്ടിങ് നിങ്ങൾ കണ്ടു കാണും, എല്ലാവരും കണ്ടു കാണും. കണ്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാൻ, പോയി കാണണം. അപ്പോൾ ഈ ബോൺസായി ഹണ്ടിങ് നടത്തിയ അറവലക്കുന്ന്, അറവലക്കുന്നിൽ നിന്ന് ഞങ്ങൾ തുടലിപ്പഴം തേടി പോകുന്നു. ഒരു പ്ലാന്റ് ഹണ്ടിങ് ആണ്, പക്ഷേ ഇത് തുടലി നല്ല മുള്ളുള്ള ഒരു അത്യാവശ്യം വലിപ്പത്തിൽ ഉള്ളൊരു ചെടിയാണ്. ചെടിയല്ല, ഒരു വൈൽഡ് വെറൈറ്റി. നമ്മൾ കാടെന്നൊരിക്കലും പറയില്ലല്ലോ, വൈൽഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ വൈൽഡ് വെറൈറ്റി പ്ലാന്റിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതിൻ്റെ പഴം കിട്ടുമെന്നാണ് പ്രതീക്ഷ. കാരണം ഇത് അതിൻ്റെ സീസണാണ്. ആ കാ കാ പിടിക്കുന്ന, ആ പഴം പിടിക്കുന്ന സീസണാണിത്. അങ്ങനെയെങ്കിൽ ആ പഴവും തേടിയുള്ള യാത്രയാണ്. കുറച്ച് പഴം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യും, കയ്യിൽ വെച്ച് കാണിക്കാനേ പറ്റും, നേരിട്ട് തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, നമ്മുടെ ക്ലാസ്സിൽ തെറ്റി വെള്ളയും നമ്മുടെ മറ്റേ കളറോടെ ഒന്നിച്ച് നിൽക്കുന്ന അപൂർവമായ കാഴ്ച. അപൂർവമായ കാഴ്ച അല്ല, മനോഹരമായ കാഴ്ച കണ്ടോ. അയ്യോ, ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ ചെന്ന് കഴിഞ്ഞാൽ മുപ്പത് മുപ്പത് അറുപത് രൂപയുടെ മുതലാണ് ഈ ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത്. അപ്പോഴേ നമ്മളിനി കയറി വന്നിട്ടുണ്ട് കേട്ടോ. കയറിയപ്പോഴേ അതുപോലെ ക്ഷീണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ തുടലി കാണപ്പെടുന്നത് ഇങ്ങനെ തുറസായ സ്ഥലത്തങ്ങൾ ഏതെങ്കിലും പാറക്കെട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും തുടലി കാണുന്നത്. ക്ഷീണിച്ച് കേട്ടോ. അപ്പോഴെന്തായാലും ഇവിടെ ഒരു പാറ ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ കയറി നോക്കാം നമുക്ക്. ഇത് ഈ പാറ കയറി അപ്പുറത്ത് പോകത്തുള്ളൂ. ഉണ്ണിക്ക് സുഖം, ഉണ്ണി അവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഉണ്ണി കയറാണ്. ഉണ്ണി സൂക്ഷിച്ചേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. അപ്പോൾ ഗൈസ്, കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ കണ്ടോ, ഇങ്ങനെ കാട്ടിലാണ് കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇത് കണ്ടോ, എന്തോ ഒരു ചെടിയാണ് പൂത്ത് നിൽക്കുന്നുണ്ടോ.
കണ്ടോ, കാണുന്നുണ്ടല്ലോ? കണ്ടോ, ഒരു കാട്ടുചെടിയാണേ. ഇതിനൊക്കെ പേരറിയാമോ ആർക്കെങ്കിലും? അറിയുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇങ്ങനെയുള്ള കാടുകളിലാണിത് കാണുന്നത്. ഇത് കണ്ടോ ഫേൺ ഗൈസ്, കണ്ടോ? പണ്ട് എനിക്ക് ഈ ഫേണിൻ്റെ ഇല ഉണക്ക ഇല നല്ല ഭംഗിയാണല്ലോ. കണ്ടോ, നമുക്ക് ഇത് മുള്ളാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഈ കാട്ടിലില്ല. കണ്ടോ, ഒരു നമ്മുടെ ഫേൺ കണ്ടോ നിൽക്കുന്നത്? ഫേൺ ഹണ്ടിങ് വരുന്നുണ്ട് വരുന്നുണ്ട് മച്ചാന്മാരെ. കണ്ടോ ഓക്കെ മച്ചാന്മാരെ, ഇവിടെ കണ്ടോ ഈ പ്ലാന്റ് കണ്ടോ? ഇതിവിടെ ഞങ്ങളവിടെ ആനപ്പുറത്തി എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ കാട്ടിലൊക്കെ കാണും. പക്ഷേ മുള്ളുണ്ട് ഉള്ളതുകൊണ്ട് നമുക്കതിനെ ഒരു ഗാർഡൻ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മുള്ള് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ലന്താന കണ്ടോ, ലന്താന ഫ്ലവർ ഇതാ നിൽക്കുന്നു. ആ സോമേ കണ്ടോ ലന്താന. ഇവിടെ നമ്മുടെ വൈൽഡ് കലമ്പട്ടി മെലസ്റ്റോമ കണ്ടോ. അയ്യോ കൊള്ളാം. ഒരു പാറക്കുളം. ഓ വെള്ളം മുഖം മുഖം നല്ല ക്ഷീണമുണ്ട്. ഇത്തിരി വെള്ളം കോരി കഴുകാന്നുണ്ട്. പക്ഷേ എങ്കിൽ നാളെ ഞാൻ കിടപ്പിലായി പോകും. കാരണം വെള്ളം വളരെ മോശം. കാരണം ഇവിടെ പന്നിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുന്നിനകത്ത് പന്നി, ഈ മുള്ളം പന്നി അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇറങ്ങി കുളിക്കുന്നതോ ചിലപ്പോൾ കുളിക്കുന്നതായിരിക്കത്തില്ല. ഇത്രയും വൃത്തിയുള്ള പന്നിയാണോ ചേട്ടാ നാട്ടിലൊന്നും ചോദിക്കരുത്. ചിലപ്പോൾ അത് ഇറങ്ങി വെറുതെ നിന്ന് വെള്ളം കുടിക്കുന്നതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ആ വെള്ളം നമ്മൾ തൊടുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ ഇങ്ങടുത്തെ നല്ലൊരു പാറക്കുളം അല്ലേ. കാര്യമുണ്ട്. എൻ്റെ അനിയൻ ഉണ്ണിക്ക് അവൻ ഇതുവരെ തുടലി കണ്ടിട്ടില്ല, തുടലിപ്പഴം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് കൈ മുറിഞ്ഞില്ല അവിടെ കയറി. അപ്പോൾ അതുകൊണ്ട് ഈ തുടലി ഞാൻ തന്നെ കണ്ടെത്തണം, പഴം പറിക്കണം. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ സെർച്ച് ആ അല്ലല്ല അതല്ല അതല്ല പിന്നെ ക്യാമറ കൊണ്ടുവന്നേ. ഞങ്ങൾക്കൊരു വിഷ്വൽ ട്രേറ്റ് തരാം നിങ്ങൾക്ക്. ഉണ്ടോ അമ്പമ്പോ, ഇതിനകത്തൊരു വഴിയുണ്ട്, പക്ഷേ ചുറ്റും കാട്. ഗൈസ് ഇത് കണ്ടോ, ഇങ്ങനെ കാഴ്ചകളും കണ്ടു പോകുന്നില്ല, പക്ഷേ തുടലി മാത്രം കാണുന്നില്ല. എന്തായാലും നമ്മുടെ തുടലിപ്പഴത്തെക്കുറിച്ച് ഒരു തുമ്പം കിട്ടിയില്ല എങ്കിലും ഒരു തുമ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പാറയെടുക്കൽ നിന്ന് ഒരു തുമ്പ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, നിൽക്ക് നിൽക്കുന്ന മൈക്ക് കുരുങ്ങി. ഓക്കെ, ഗൈസ്, ഇത് പന്നിയുടെ, നമ്മുടെ കാട്ടുപന്നി ഉണ്ടല്ലോ, കാട്ടുപന്നിയുടെ താമസ സ്ഥലമാണ് കേട്ടോ. കൂടാണിത് കണ്ടോ. നല്ല ഇവിടെ നിങ്ങൾക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റത്തില്ലല്ലോ വീഡിയോ കൂടെ, നമുക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്തായാലും. പക്ഷേ ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാണ്. ഈ സ്ഥലം വിടാം, സീൻ വിടാം. കയറും ഉണ്ണി, എങ്ങനെ കയറും? ഇവിടെയും കൂടെയൊക്കെ നോക്കാം. അയ്യോ, വീഡിയോ എടുക്കാൻ വന്നിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടു പോവും, കാരണം തുടലി കാണുന്നില്ല ഗൈസ്. അതുകൊണ്ട് ആ കാട്ടിനിടയ്ക്ക് ഒരു അനക്കം കാണുന്നുണ്ട്. അത് കാട്ടുപന്നിയല്ല, അത് നമ്മുടെ കൂട്ടുപന്നിയാണ്, ഉണ്ണിയാണ്. ഉണ്ണിക്ക് ഈ പാറ കയറാൻ വയ്യാണ്ട് അതിൻ്റെ ഇടയിൽ കിടന്ന് നിരങ്ങുന്നതാണ്. കണ്ടോ, കണ്ടോ ഇഴയുന്നു തറയിൽ കൂടെ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ, ഇഴഞ്ഞ് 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 ആ കയറി. അപ്പോഴേ ഉണ്ണി സൂം ചെയ്തേ, ഇത് കണ്ടോ ഗൈസ്, അയ്യോ കുന്നിക്കുരു ഗൈസ്, അയ്യോ നമ്മുടെ കുന്നിക്കുരു കേട്ടോ. അപ്പോൾ ഇതൊരു അഡീഷണൽ ബോണസായി. എന്തായാലും കിടക്കട്ടെ. ഈ കുന്നും മലയും കയറി ഇറങ്ങിയിട്ട് ഒടുവിൽ കണ്ട് കേട്ടോ. പക്ഷേ തുടലി കണ്ടത് ഭയങ്കര ഉയരത്ത് നിൽക്കുന്ന തുടലിയാണ്. അത് എറിഞ്ഞിടണം, അതിൻ്റെ കാ എറിഞ്ഞിടണം. അതുപോലെ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്, രണ്ട് കയ്യിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇത്രയും കുന്നും മലയും കയറി ഇറങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞു, നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞതിനേക്കാൾ ഉപരി എനിക്കത് ആ കാ പാ എന്താ കാ പായ ആ കാ ആ പഴം കായും പഴവും കൂടെ ചേർന്ന് കാപ്പായി പോയി. ഇത് കഴിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് വന്നതാണ്. പക്ഷേ ഇത്രയും കുന്നുകളാണ്. ഇത് കണ്ടോ, വിയർത്തിട്ടുണ്ട്. ഈ വിയർപ്പിനൊരു ബലം കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങ് കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സൂം ചെയ്താലേ കാണത്തുള്ളൂ. ഇതാണ്ട ആ മരത്തിൽ പടർന്ന് കിടപ്പുണ്ട് തുടലി. ഞാൻ സൂം ചെയ്യുമ്പോൾ ജസ്റ്റ് നോക്കിക്കൊള്ളേ. കണ്ടോ, ഇത് കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാണ്. ഇപ്പം നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നതിലൊരു ചെറിയ ആണ്ട് ഈ ഭാഗത്തായിട്ട്, ആണ്ട് ഈ ഭാഗത്തായിട്ട് കണ്ടോ, സൂം ചെയ്താണ്ട കറുത്ത ഈ സ്ക്രീനിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു കറുത്ത പഴം കാണുന്നുണ്ടോ? ചെറുതാണ്, പക്ഷേ അത് ഈ മരത്തിൽ പടർന്ന് കയറി കിടക്കണം. അപ്പോൾ നമ്മൾ ഇതിലേ ഇറങ്ങിയിട്ട് പോയി ഇത്രയും താഴ്ച ഇറങ്ങിയിട്ട് അത് മുകളിൽ വന്നിട്ടത് പറിക്കണം. മച്ചന്മാരെ, ഇത് കണ്ടോ, ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തുടലിയുടെ മൂട് കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് അതിൻ്റെ മൂട്. ഇവിടെ മൊത്തം പടർന്ന് കണ്ട മുകളിലോട്ട് കിടക്കുകയാണ്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ. ഞാൻ തുടലി പറിക്കാം നമുക്ക്.
ക്യാമറ കൊണ്ടുവന്നേ. ഇത് കണ്ടോ, ഇതൊരു കണ്ടിട്ടൊരു ലില്ലി, നമ്മുടെ ലില്ലി ഫ്ലവർ ഉണ്ടല്ലോ, ലില്ലി ഫ്ലവറിൻ്റെ വെറൈറ്റി ആയിരിക്കും. കാട്ടു ലില്ലി കണ്ടോ. എൻ്റെ Plant hunting നമ്മുടെ സ്ഥിരം മച്ചാനായ തേപ്പ് വരേണ്ട മച്ചാനെ എടുക്കാത്തതുകൊണ്ട് എന്തായാലും എടുക്കുന്നില്ല. എന്തായാലും ആ മുട്ട വന്നിട്ടുണ്ട് കണ്ടോ, കണ്ടോ ഗായ്സ്. അപ്പോൾ ഇതൊരു വൈൽഡ് ലില്ലിയാണേ. ഇനി നമ്മുടെ തുടലിതാ ഇതാണ് ഗായ്സ്, കണ്ടോളൂ. ദാ ഇതാണ് നമ്മുടെ തുടലിപ്പഴം. കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ പച്ച ഇവിടെ അടുത്തുള്ളൂ ഗായ്സ്. കണ്ടോ, ഇതാണ് നമ്മുടെ തുടലിപ്പഴം. അമ്പമ്പോ, അയ്യോ ദാ കിടക്കുന്നു. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം ഗായ്സ്. കണ്ടോ കണ്ടോ, ദാണ്ട ഗായ്സ്, ഇതാണ് നമ്മുടെ തുടലിപ്പഴം. മച്ചാന്മാരെ മച്ചാന്മാരെ നമ്മളെ തുടലി ഇതാണ്ട. തുടലി കണ്ടൊരു സന്തോഷമുണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ പഴുത്ത ഉണ്ണി സൂം ചെയ് പോയി. അയ്യോ അയ്യോ, കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഈ കാണുന്നതാണ് ഗായ്സ് നമ്മുടെ തുടലിപ്പഴം. ഒരു പക്ഷേ നിങ്ങൾ കണ്ട് കാണും. കണ്ട് കണ്ടവർ വന്ന് എന്നാ പറയരുത്, അയ്യോ ഇത് തേടിയാണോടാ നീ കൊടുങ്കാട് കയറിയെന്ന് പറയരുത്. എങ്ങനെയുണ്ട് തുടലിപ്പഴം? അപ്പോൾ ഞാനൊന്ന് പറിക്കേ, ഇത് ഞാൻ പറിച്ച് തിന്നട്ടെ, പറിക്കുന്നുണ്ട് മച്ചാന്മാരെ. ഇത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും ആയി കാണും കേട്ടോ കഴിച്ചിട്ടത്. പക്ഷേ ഇപ്പോഴും അത് പറിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ രുചി എൻ്റെ നാവും തുമ്പത്തെത്തി. ആ ഓ മുള്ള് കണ്ടോ, അയ്യോ ഇത് ഇതെനിക്കറിയായിരുന്നു ഇത് പിന്നെ പഴുക്കുന്ന സീസൺ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പഴമാണ്. പക്ഷേ ഓ പണ്ടത്തേക്കാളും കുറച്ചുകൂടെ പുളിപ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ ഉണ്ണിയെന്ന് കൊതി വിടുകയാണ്. ആ പൊളി സ്വയം തന്നെ മച്ചന്മാരെ വായി കിടക്കുകയാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഒരുപാട് പഴമുണ്ട് കേട്ടോ. അതിനകത്ത് ഇഷ്ടംപോലെ പഴമുണ്ട്. നിങ്ങൾ സൂം ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല, ഞാൻ അവസാനം പറിച്ചതിന് ശേഷം കാണിക്കാം. വന്ന സ്ഥിതിക്ക് ഇത്രയും വായി കിടക്കുന്നതുകൊണ്ടാണ്. വന്ന സ്ഥിതിക്ക് കുറച്ച് പഴം കൂടെ പറിച്ചുകൊണ്ട് പോകാം, കാരണം വീട്ടിൽ ചെന്ന് എല്ലാവരും കൊടുക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ പഴം ഒന്ന് പറിക്കാം. പറിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്തും കൂടി പോകും, അങ്ങനെ സൂം ചെയ്ത് പറിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ശരി, എന്തായാലും കുറച്ച് പഴം പറിക്കുന്ന.
മച്ചന്മാരെ, അപ്പോൾ എന്തായാലും വന്ന കാര്യം നമ്മൾ പരാജയപ്പെട്ട പോണ ചരിത്രം നമ്മുടെ ഡിക്ഷണറിയിലില്ല. അത് ഏത് ഡിക്ഷണറി ഉണ്ണി? അപ്പോഴെന്തായാലും വന്ന അടിപൊളി തുടലിപ്പഴം ഒരുപാട് കിട്ടിയിട്ടുണ്ട്, കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. സോ സ്വാഭാവികമായിട്ടും നമ്മൾ Plant hunting ഇറങ്ങുന്നവർക്ക് പരിക്ക് മസ്റ്റാണ്. പിന്നെ ഇപ്രാവശ്യം എൻ്റെ ചെരുപ്പ് പൊട്ടിയില്ല, ഉണ്ണിയുടെ ചെരുപ്പും പൊട്ടിയിട്ടുണ്ട്. അപ്പോഴെന്തായാലും ഈ കുറേ വർഷത്തിന് ശേഷമാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, വെറുതെ പറഞ്ഞില്ല, പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ തുടലിപ്പഴം കഴിക്കുന്നത്. കാരണം നമ്മുടെ പിന്നെ ജോ പഠനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്ഥലത്ത് മാറി, പിന്നെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ മാറി നിന്നിട്ട് ഇപ്പോഴീ Plant hunting YouTube channel തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ വീണ്ടും ഈ വട്ടുകൾ. നല്ലൊരു അടിപൊളി വട്ടല്ലേ ഇതല്ലേ? Plant hunting എന്ന് വെച്ചാൽ ഒരു വട്ടായിട്ട് എടുക്കുക ആയി പോകുന്ന സംശയമുണ്ട്. അപ്പോഴെന്തായാലും നല്ല സ്വയംപൻ സാധനമാണ് കിട്ടിയിരിക്കുന്നത് തുടലിപ്പഴം. നിങ്ങളിതിൽ കുറച്ച് പേര് കണ്ടു കാണും അല്ലയോ? പിന്നെ ഈ സിറ്റി നമ്മുടെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള എറണാകുളം മേഖലയിൽ നിന്ന്, അപ്പോൾ എറണാകുളത്തൊക്കെ ഇത് കാണാൻ സാധ്യതയില്ല. അപ്പോഴെന്തായാലും തുടലിപ്പഴം വേണമെന്നുള്ളവർക്ക് കൊറിയർ ചെയ്യാൻ പറ്റ പറ്റത്തില്ല. അപ്പോഴിങ്ങ് ട്രിവാൻഡ്രത്തോ കൊല്ലത്തോ വരുന്ന സമയത്തൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്താണ് നിങ്ങൾ വേറൊരു കാര്യം പറയട്ടെ, ഇതിനൊരു കാര്യം പറയാൻ വിട്ടുപോയി. പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ ഞങ്ങൾ കണ്ടെത്തുന്ന പ്ലാന്റ്സ് ഈ തുടലിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റത്തില്ല. ഈ പ്ലാന്റ്സ് നിങ്ങളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടി സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. വാട്സപ്പ് കൂട്ടായ്മയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടേക്കാം. വന്നു കഴിഞ്ഞാൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഈ ലിങ്ക് വഴി നിങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് സാൻബീസ് പ്ലാന്റ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് നമുക്ക് പ്ലാന്റിനെ കുറിച്ചുള്ള അറിവുകൾ പരസ്പരം പങ്കുവയ്ക്കുകയും പിന്നെ ഞങ്ങൾ ഇത്തരത്തിൽ കളക്ട് ചെയ്യുന്ന പ്ലാന്റ്സ് നിങ്ങളിലോട്ട് എത്തുന്നതിനും അത് കാരണമാകും. കാരണമാകും എന്നല്ലല്ലോ പറയുന്നത്, എത്താനൊരു അവസരമാണ് കേട്ടോ. അപ്പോഴേ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി കയറി ഗ്രൂപ്പിനകത്തൂടെ ജോയിൻ ചെയ്തേക്കൂ. അപ്പോഴെന്തായാലും ഇന്നത്തെ ഈ സ്വയംപൻ തുടലിപ്പഴം ഹണ്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ പതിവ് പോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ, ഈ വശത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ട് എത്തുന്നതാണ്. This time this is Anvi signing off. ആ.